ലൈവിലാണ്, അതായത് സ്മോക്കിംഗ് ഏരിയയിൽ വെച്ച് പോലും അല്ല, നോർമലി ഹൗസിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് സുരേഷ് സിഗരറ്റ് എടുത്ത് ജാൻമണിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് സുരേഷ് പെട്ടെന്ന് രതീഷിനെതിരായിട്ട് ഇന്നലെ തിരിഞ്ഞത് എന്ന്? ശരിക്കും പറഞ്ഞാൽ അതൊരു വല്ലാത്ത കഥയാണ്. അത് കഥയെന്ന് ഞാൻ പറയാൻ കാരണം സുരേഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് വളരെ എന്താ പറയുക സൈലന്റ് ആയിട്ട് ഒതുങ്ങിക്കൂടിയിരുന്ന ഒരാളാണ്. രതീഷിന്റെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു നേച്ചർ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ സുരേഷ് അടക്കമുള്ളവരെ ഷെല്ലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ സത്യമാണ്. പക്ഷെ എന്നിരുന്നാലും എന്താണ് ജാൻമണി എന്ന് പറയുന്ന ആളോട് ഈ രതീഷ് കാണിച്ച അതേ രീതിയിൽ തന്നെ തിരിച്ചൊരു പണി സുരേഷ് രതീഷിനിട്ട് കൊടുക്കാൻ കാരണം? അതാണ് സ്മോക്കിംഗ് ഏരിയയുടെ ഒരു പ്രത്യേകത. കഴിഞ്ഞ സീസണിൽ സ്മോക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട 2-3 പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം കട്ട ചങ്കുകളായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് അഖിൽ മാരാർ ആയിക്കോട്ടെ, ഷിജു ആയിക്കോട്ടെ, ഈവൻ ചില ലേഡി കണ്ടസ്റ്റൻസ് വരെ, ഇനിയിപ്പോൾ അവരുടെ ഒന്നും പേര് ഞാൻ എടുക്കുന്നില്ല, ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ഒരു കമ്പനി ഉണ്ടായിരുന്നു. ഈ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പറയും വെള്ളമടി കമ്പനി എന്ന് പറയുന്ന പോലെ തന്നെ സ്മോക്കിംഗ് കമ്പനിക്കും ഭയങ്കര സ്ട്രെങ്ത് ആണ്. അത് ബിഗ് ബോസിന്റെ ഹിസ്റ്ററി എടുത്താൽ നമുക്കറിയാം. സീസൺ ഫസ്റ്റില് സ്മോക്കിംഗ് റൂം അധോലോകം എന്ന പേരിൽ അറിയപ്പെട്ട റൂമാണ്. അത് സാബുവും സുരേഷും ഒക്കെ ചേർന്ന ഒരു ഗ്യാങ്ങിന്റെ ഒരു കേന്ദ്രം തന്നെയായിരുന്നു. അവർക്കിടയിൽ ഒരു ഭയങ്കര തിക്കായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്ത് വരും. അത് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് അതിന്റെ ശാസ്ത്രീയ കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കാണുമ്പോൾ അതൊരു വസ്തുതയാണ്. ഇപ്പോൾ ജാൻമണി, സുരേഷ് ഇവരൊക്കെ സ്മോക്ക് ചെയ്യുന്നവരാണ്. ഇന്നിപ്പോ ലൈവിലാണ്, അതായത് സ്മോക്കിംഗ് ഏരിയയിൽ വെച്ച് പോലും അല്ല, നോർമലി ഹൗസിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് സുരേഷ് സിഗരറ്റ് എടുത്ത് ജാൻമണിക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ആ ഒരു പാക്കറ്റ് എടുത്ത് കൊടുക്കുന്നു, ജാൻമണി അത് ഓപ്പൺ ചെയ്ത് എടുക്കുന്നത് നമ്മളിപ്പോൾ ലൈവിൽ കുറച്ച് മുന്നേ കണ്ടവർക്കറിയാം, കാണുന്നുണ്ട്. മാത്രമല്ല അവർ ഒന്നിച്ചാണ് സ്മോക്ക് ചെയ്യുന്നത്. സോ ആ ഒരു ബോണ്ട്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർക്കിടയിലുണ്ട്. അങ്ങനെ ഒരു ബോണ്ട് എന്തായാലും രതീഷിനും സുരേഷിനും ഇടയിലില്ല. അപ്പോൾ തന്റെ സ്മോക്കിംഗ് പാർട്ണറെയാണ് രതീഷ് സത്യത്തിൽ ഇൻസൾട്ട് ചെയ്തത്. ഇൻസൾട്ട് തന്നെയാണ് ചെയ്തത് ജാൻമണിയെ, ഒരു സംശയമില്ല. സോ സ്വാഭാവികമായിട്ടും സുരേഷിന്, പ്രത്യേകിച്ച് ജാൻമണിയും സുരേഷും ഒക്കെ മലയാളം സംസാരിക്കുമ്പോൾ അത് നമ്മൾ സംസാരിക്കുന്ന പോലെ പ്യുവർ ആയിട്ടുള്ള ഒരു മലയാളമല്ല, അതിനകത്ത് നോർത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു സിമിലാരിറ്റിയും കൂടിയുണ്ട്. അപ്പൊ തന്റെ കൂട്ടത്തിലുള്ള ഒരാളെയാണ് നമ്മുടെ രതീഷ് എന്ത് ചെയ്തിരിക്കുന്നത്, വളരെ മോശം ഒരു ആരോപണം ഉന്നയിച്ച് ഇൻസൾട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണോടാ നീ വന്ന് എനിക്ക് ഉമ്മായിരുന്നത് എന്നെ കെട്ടിപ്പിടിക്കുന്നതും, എന്നാൽ നിനക്കിരിക്കട്ടെ എന്റെ വക ഒരു പണി എന്നതാണ് സുരേഷ് കൊടുത്ത പണി.
Focus good enough, nothing's really clear. Sometimes it could be a little tough. I just need to feel like the end's in sight for me.